അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. പിന്നെ എന്നും പറയണ മാതിരി തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പം നമ്മളിതാ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. വന്ന പാട് ചായപാത്രത്തിൽ നിന്ന് വെള്ളം കുറച്ച് തോനെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നൂൽപുട്ടാണ് ചായക്ക് കടി. അപ്പം അത് ആദ്യം അങ്ങോട്ട് ഉണ്ടാക്കി വെക്കണം. പിന്നെ നമുക്കിന്ന് ഉപ്പേരി പായ്ക്കും പയറും പാടെ വെക്കാനാണ്. അപ്പം ഞാൻ ഇന്നലെ കടക്കുമ്പോൾ ലേശം പയറൊക്കെ വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ ഏതായാലും ഒരു അടുപ്പ് നമുക്ക് ഒഴിവല്ല, അതൊന്ന് അങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടി കണ്ട് ലേശം വെള്ളം പാർന്നിട്ട് ഒന്ന് കുക്കർ 2-3 വിസിലടിച്ചോളം അവിടെ കടന്നോട്ടെ. എന്നാൽ നമുക്ക് അതവിടെ വിസിലടിച്ചുമ്പോൾ നമ്മളെ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ടേനും. അപ്പം നമുക്ക് നൂൽപുട്ട് ചുടാൻ പൊടി കുഴക്കണമല്ലോ, അതിനൊക്കെയാണ് സമയം പോവുക. ഞാനിതാ പൊടി അളന്നെടുക്കണം കേട്ടോ. കാരണം നൂൽപുട്ടാകുമ്പോൾ കുറച്ച് തോനെ തന്നെ ചുടുന്നുണ്ട്. ഒരു ഇരുന്നായി പൊടി എടുക്കണം എന്ന് കരുതിങ്ങാണ്ടാണ് കേട്ടോ പൊടിപ്പാത്രം എടുത്തത്. അപ്പം ഞാൻ ലേശം കുറച്ചിട്ടുണ്ട്. അത് തിളച്ച വെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുക്കണത്. നൂൽപുട്ട് ശരിയാവാതെ ഒരിക്കലും ഇരിക്കൂല. നല്ല ചുടുവെള്ളത്തിൽ കുറക്കുക. നമ്മൾ ചിലവിലാണ് ഒരു വക്ക ചൂടാക്കിങ്ങാണ്ട് നൂൽപുട്ടിന് പൊടി കുഴക്കണു. അപ്പം നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ ബലയിക്കാരം കേട്ടോ. ഇങ്ങനെ പൊടിയൊക്കെ കുഴക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നല്ല തിളച്ച വെള്ളത്തിലാണ് കുഴച്ചെടുക്കണത്. ഇനി ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്താൽ മതി. ഞാൻ വെളിച്ചെണ്ണ ഒന്നും ഒറ്റിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാനിതാ മുമ്മൂന്നെണ്ണം മുമ്മൂന്നെണ്ണം ആക്കിങ്ങാണ്ട് ചുട്ടെടുക്കുകയാണ്. അടിയത്തെ തട്ടിൽ നൂൽപുട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം പീഞ്ഞുങ്ങാണ്ടാവും. അപ്പം അതിനനുസരിച്ച് ഞാൻ അടിയത്തെ തട്ടിൽ നൂൽപുട്ടിൻ്റെ ഇത് വെക്കലില്ല. പിന്നെ അതുമല്ല കേട്ടോ, എൻ്റെ തട്ടാണെങ്കിൽ നിലത്തുനിന്ന് വീണിട്ട് അതിലത്തെ ഒരു സ്റ്റീലിൻ്റെ വട്ട് പോന്നിക്കണു. ശരിയാക്കാൻ യാതൊരു മാർഗ്ഗമില്ല. അപ്പം ആ ചായപാത്രത്തിൽ ഒരു ലേശം പാടെ വെള്ളം ഇരിക്കണുണ്ട്. അപ്പം നമ്മൾ എ ഫ്രഷ് കുടിക്കുകയാണ്. ഈ എ ഫ്രഷിൻ്റെ അളക്കുമ്പോൾ തന്നെ എഴുതിക്കണ നിങ്ങൾ കണ്ടില്ലേ, എനർജി ഡ്രിങ്ക് ആണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കുടിച്ചു നോക്കൊണ്ട്. നമ്മൾ രാവിലെ തന്നെ ഇത് കുടിച്ചണത് ഈ ഒരു ഉഷാറ് കിട്ടാനാ. പിന്നെ ഇതിൻ്റെ വില ഞാൻ കാണിച്ചു തരാം. 848 ഉറുപ്പ്യാണ് കേട്ടോ ഈ എന്താ എ ഫ്രഷിന്. അപ്പം എന്നും ഇത് കുടിക്കണുണ്ട്. ഇത് ഞങ്ങൾ പെരേന്ന് വിത്തറായക്കലില്ല കേട്ടോ. ശാലൂനും മോനൂനൊക്കെ കൊടുക്കലുണ്ട്. ഗ്യാസിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് ആൾ ഇടക്കും തലക്കൊക്കെ വന്ന് ചോദിച്ചതാണ് ഈ എ ഫ്രഷ് എന്താണ്, എ ഫ്രഷ് എന്തിനാണ് കുടിക്കണത് എന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇടക്കും തലക്കും ഇതിങ്ങനെ പറയണത്. അപ്പോൾ ഇതൊരു സ്പൂണ് പൊടി ഇട്ടാൽ ഈ കളറിൽ വരും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ 2 സ്പൂണൊക്കെ ഇടാൻ, അത് നമ്മളെ സാഹചര്യം പോലെ കേട്ടോ. അതുകൊണ്ട് ഞാനൊരു സ്പൂണാണ് ഇടൽ. അതിൻ്റെ ശേഷം താ നമ്മൾ ശാലൂന് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് കട്ടൻ ചായയാണ്, എന്നാലും വേണ്ടില്ല പള്ളം നിറച്ചാണ് പറഞ്ഞയക്കട്ടെ, കാരണം കൊടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ഓനക്ക് പാൽ ചായ തന്നെ വേണം. അപ്പോൾ ഓനൊന്ന് മദ്രസ്ക്ക് കൊണ്ടാക്കി കൊടുക്കും വേണം കേട്ടോ. അപ്പാണെങ്കിൽ ഇഷ്ടമാണല്ലോ.
എന്നും കൊണ്ടാക്കി കൊടുക്കലിന്. അതിൻ്റെ ഇടക്ക് കുറച്ച് ദിവസം ഒന്ന് കൊണ്ടുപോക്കാതെ ഇരുന്നു കേട്ടോ, ഒറ്റയ്ക്ക് പോയിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞു. പോകുമ്പോൾ ഒരു വടിയൊരു ധൈര്യത്തിന് ഞാൻ കയ്യിൽ കൊടുക്കും. ഓനിക്കും അതേ മോനൂനും അതേട്ടോ. ഒരു സമാധാനേ ഉണ്ടാവില്ല മോനും മദ്രസ്ക്ക് പോയാൽ. കാരണം 5:45-ന് 5:50-നൊക്കെ പോകുമ്പോൾ പെരിഞ്ചാതി ഇർട്ടേക്കാരം. അങ്ങനെ ഷാലു ഇതാ ചായ കുടിക്കുന്നുണ്ട്. വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ, മറന്നതാണ് ഞാൻ പാല് പറയാൻ വേണ്ടിങ്ങാണ്ട്. അങ്ങനെ ഞാനിത് നമ്മളെ പയറിൻ്റെ കുക്കറൊക്കെ 2-3 വിസിൽ വന്നിട്ടുണ്ട്. അത് മാങ്ങി വെച്ചു, ചോറിന് വെള്ളം വെച്ചു. അതിലിടക്ക് ഞാൻ എന്ത് ചെയ്തു, മുറ്റടിച്ചു. ഷാലുവിനെ മദ്രസയിൽ കൊണ്ടാക്കി വന്നതിൻ്റെ ശേഷമാണ് അരി തീമിടുന്നത്. അങ്ങനെ ഇനി ഞാനിതൊക്കെ ഇങ്ങനെ വെച്ചുങ്ങാണ്ട് പൊയ്ക്കിരുന്നു കേട്ടോ. അപ്പം ഞാനിനി നൂൽപുട്ടിൻ്റെ പൊടിയൊക്കെ കുഴച്ച പാത്രം ഉണങ്ങിയാണ്ടിരുന്നാൽ നമുക്ക് ആ വെത്തപ്പാടിന് മോറിയാൽ ശരിയാവില്ല. അതിൽ ലേശം വെള്ളം പാർന്ന് വെച്ചു. അപ്പം നമ്മൾ നൂൽപുട്ട് തന്നെ ഞാൻ നൂൽപുട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റായ നൂൽപുട്ടാണ്. പിന്നെ ചിലപ്പം പൊടിയുടെയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇനി ഇതൊരു അടപ്പില്ല പാത്രത്തിൽ ഇട്ട് വെക്കണം. എന്താ ചോദിച്ചാൽ നമ്മൾ ഈ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ വക്കത്ത് കൂടെ ഒന്നും ഇങ്ങോട്ട് ശരിക്കും മൂടി വെക്കാൻ കഴിയൂലല്ലോ. അപ്പം ചെറുതായിട്ടൊരു ബലം വരും. അപ്പം നമ്മൾ നൂൽപുട്ട് സോഫ്റ്റ് ആയതിൻ്റെ ഒരു ഇതാണിത് കേട്ടോ. നല്ല മയമുണ്ട്. പിന്നെ അതുമല്ല അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾ 2 എണ്ണം 3 എണ്ണം ഒക്കെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് തിന്നും. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് കജുമ്പത്തിന് മീൻകറി ആവും കേട്ടോ. അപ്പം ഞാനിതാ നൂൽപുട്ടൊക്കെ നല്ല അടപ്പിലൊരു പാത്രത്തിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ വിയർപ്പ് അങ്ങനെ ഇറങ്ങും. പിന്നെ ബാബു വന്നാൽ ഇടക്ക് തിന്നും, ഇടക്ക് തിന്നൂല കേട്ടോ. അപ്പം തിന്നില്ലെങ്കിൽ പിന്നെ എന്താ വെച്ചിട്ട് ആ മാരുമിയുടെ നേരത്ത് കുട്ടികൾക്ക് കൊടുക്കും. അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോൾ ഞാൻ ചോറ് അങ്ങനെ അങ്ങോട്ട് തിന്നലില്ല. ഞാനെന്താ ചെയ്യല്, ചായക്ക് കടി ഉണ്ടെങ്കിൽ അതൊക്കെയാണ് കേട്ടോ തിന്നല്. എന്നാൽ ഈ വെയിറ്റ് ഇങ്ങനെ മാനേജ് ചെയ്ത് പോവാനാണ്. അതൊക്കെ പിന്നെ നമ്മൾ ഹെർബാ ലൈഫ് പോയി ചേർന്നുകൊണ്ട് നമുക്ക് നല്ലൊരു കോച്ചിനെ കിട്ടി. ആ കോച്ചിൻ്റെ ഒരു ഇതാണ് കേട്ടോ അതൊക്കെ പറഞ്ഞു തരല്. അതിൻ്റെ ശേഷം ഇനി മീൻചാറ് വെക്കാൻ ഒരുങ്ങാണ്. അപ്പം അതിന് 2-3 തക്കാളിയൊക്കെ വെള്ളത്തിൽ നേരത്തെ തന്നെ ഇട്ടിച്ചിരുന്നു. അപ്പം അതൊക്കെ നുറുക്കൽ കഴിഞ്ഞു. നമ്മൾ ഇഡ്ഡലി പാത്രം ഒന്ന് അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ച് ചട്ടി ഇത് അടുപ്പത്ത് വെച്ചിരിക്കണു. അപ്പം ഇന്ന് മീൻകറി വെക്കണ ഈ കോലത്തിലാണ്. അപ്പം മീൻകറിക്ക് ആദ്യം ഇതിൽ 1.5 സ്പൂണ് മല്ലിപ്പൊടി ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി പിന്നെ 1.5 സ്പൂണ് പറ്റൂലല്ലോ, അത് ഞാൻ 1/2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചട്ടിയിലിട്ട് നല്ലോണം വറുത്തെടുക്കുകയാണ് കേട്ടോ. വറുത്തതിൻ്റെ ശേഷം ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ചെറുതായിട്ടൊന്നിങ്ങോട്ട് ഇളക്കി മറിച്ചെടുക്കുക, വല്ലാതെ ഒന്നും വറുക്കാണ്ടാവില്ല. കാരണം നമ്മൾ ഈ എണ്ണ പാരണേൻ്റെ മുന്നേ നല്ലോണം വറുത്തതാണല്ലോ. അതിൻ്റെ ശേഷം ഞാൻ തക്കാളി ഇട്ട് കൊടുത്ത് ആ മസാലയിൽ ഉരുട്ടി പരട്ടിയെടുത്തിട്ട് ഒരു ലേശം ഉപ്പ് ഇട്ട് കൊടുത്തു. വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് വാട്ടാൻ നിൽക്കാൻ എനിക്ക് നേരമില്ല, അതുകൊണ്ടൊക്കെയാണ് ഞാൻ അങ്ങനെ ചെയ്യണത് കേട്ടോ. എന്നാലും മീൻകറി നല്ല ടേസ്റ്റ് ആയിക്കാരം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. തേങ്ങ ചിരകി കൊടുന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നൂൽപുട്ടിക്ക് തേങ്ങ ചിരകുമ്പോൾ ഈ കോലത്തിൽ ചിരകണം. നമ്മൾ ചിരട്ടൻ്റെ അടി എടുക്കരുത് കേട്ടോ, അത് കറുത്തൊരു കളറല്ലേ. ആ മുരിച്ചിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ തേങ്ങാപ്പാലുണ്ടല്ലോ വെളുത്തുങ്ങാണ്ട് കാണൂല, ഒരു ജാതി കളറായിക്കാരം. അങ്ങനെ ഞാൻ ആ തേങ്ങയ്ക്ക് ഇതാ മിക്സിയുടെ ജാർക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച വെള്ളം പാർന്നിട്ട് ഒന്നങ്ങോട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിൻ്റെ ശേഷം ഈ പാത്രത്തിൽ തന്നെ ഒരു കോട്ടൻ്റെ ശീല അതിനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് ഞാൻ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരുമ്പി ഉണക്കിങ്ങാണ്ട് ഒരു അളക്കിൽ ഇട്ടുങ്ങാണ്ട് എടുത്ത് വെക്കലാണ്. അപ്പം നല്ലൊന്ന് അടിച്ചെടുത്തതിൻ്റെ ശേഷം അത് ഈ ശീലയ്ക്ക് 2 പ്രാവശ്യം ആയിങ്ങാണ്ട് കൊട്ടിങ്ങാണ്ട് അരിച്ചാണ് കേട്ടോ. നമ്മൾ ചായ അരിപ്പയിൽ അരിച്ചാലും ശരി അത്ര ശരിയാവില്ല. എന്നാൽ അങ്ങനെ ഒരു ശീലയിൽ അരിച്ചെടുക്കുകയാണെങ്കിൽ സുഖമാണ് കേട്ടോ. പിന്നെ നമുക്കത് അരിച്ചേണ്ട ഇതൊന്നും ആവശ്യം വരില്ല. നല്ല പീഞ്ഞിട്ട് എടുക്കുക കേട്ടോ, അതാണുള്ളത്. രണ്ട് കൈയും കൂട്ടിയിട്ട് നമുക്ക് നല്ല തോർത്തുണ്ട് പിജും പോലെ അങ്ങോട്ട് പീയുക. കാരണം നമ്മൾ ഈ ശീല അതിനായിട്ട് വെച്ചതാണല്ലോ, അതുകൊണ്ട് നല്ലൊരു സുഖമാണ്. അങ്ങനെ ദാ ഇതിനൊരു പാത്രം തേങ്ങാപ്പാലുണ്ട്, ലേസം വെള്ളവും കൂട്ടിയിട്ടുണ്ട്. ഇനി അതിക്ക് ലേസം മധുരം ഇട്ട് വെക്കണം കേട്ടോ. അപ്പം നമ്മൾ തേങ്ങയുടെ ചണ്ടി കണ്ടില്ല നിങ്ങൾ, നല്ല തേങ്ങാപ്പാലൊക്കെ പോന്നിട്ടുണ്ട്. നമ്മൾ കയ്യിലൊക്കെ വെച്ച് പിഴിഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പോരൂല കേട്ടോ. പിന്നെ കോട്ടൺ ശീല എടുക്കുകയാണ് നല്ലത്, നല്ല ഉറപ്പുണ്ടായിക്കോട്ടെ. ചിലപ്പം ഉറപ്പില്ലാത്ത ശീലയൊക്കെ ആകുമ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ പിജുമ്പോൾ ഉണ്ടല്ലോ ആ ശീലയൊക്കെ ഉണ്ടൊരു പൊട്ടൽ. എനിക്ക് അങ്ങനത്തെ കമളി നല്ലോണം സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ ഞാൻ ഇതിലേക്ക് ലേസം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ വേണ്ടിങ്ങാണ്ട് ഇങ്ങോട്ട് തന്നെ വെച്ചിക്കാണ്. തോനെ പഞ്ചസാര ഒന്നും ഇടുന്നില്ല, 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങോട്ട് ശരിയാക്കി വെച്ചാൽ പിന്നെ മോന് വരുമ്പോൾ എടുത്ത് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ അതും ഈ പാത്രത്തിൽ അടച്ച് വെക്കാം. ഇതിപ്പോൾ സേവനക്കാരെടുത്ത് നല്ലൊരു പുതിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഈ പാത്രം. ഈ പാത്രം നല്ല കനമുണ്ട്. അങ്ങനെ എല്ലാതും കഴിഞ്ഞ് അകടിച്ചൊക്കെ വന്നപ്പോഴത്തേന് ഞാൻ തക്കാളി നുറുക്കി അടുപ്പത്ത് വെച്ചിരുന്നത് മറന്നിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വന്ന് നോക്കുമ്പോൾ നമ്മളെ ചട്ടി ഇതാ നല്ലോണം കത്തി ഒന്നടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്നും ചെയ്തില്ല, ലേസം വെള്ളം പാർന്നിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചു. മൂടി വെച്ചതിൻ്റെ ശേഷം അതൊക്കെ നല്ലോണം വേറിട്ട് പോന്നതിൻ്റെ ശേഷം ഞാൻ എന്താ അതൊക്കെ ഒരു പാത്രത്തിൽ കൊട്ടിയിട്ട് ചട്ടി ഇതാ പിന്നെയും കഴുകി കൊടുന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഈ തക്കാളി മസാലയൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തു. 2 വെളുത്തുള്ളിയും കുത്തിയിട്ട് കൊടുത്തു കേട്ടോ. നമ്മളൊരു ശ്രദ്ധ കമ്മിയാണ്, ചില ദിവസങ്ങൾ അങ്ങനെയാണല്ലോ. എന്നാലും നാസായിട്ടില്ല കേട്ടോ സാധനങ്ങളൊന്നും. അങ്ങനെ മോന് വന്നിട്ടുണ്ട്. മോനുവിന് ഞാൻ 2 നൂൽപുട്ട് ഇട്ട് കൊടുത്തു. അപ്പം പറഞ്ഞു തേങ്ങാപ്പാലാണെങ്കിൽ 3 എണ്ണം ഇട്ടില്ലേ. അങ്ങനെ ഞാൻ 3 നൂൽപുട്ടും അതിൽ നിറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചോറ് വെന്ത് ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ മീൻകറി ഒന്ന് ശരിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പം മസാലയൊക്കെ നല്ല വരതി കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ശരിയാക്കി എടുത്തു. അതിക്ക് പുളിയും വെള്ളമൊക്കെ പാകത്തിന് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് അടച്ച് വെച്ചുങ്ങാണ്ട് ഒന്ന് ആ പുളിയുടെ ഇതൊക്കെ ഒന്നിട്ട് തിളച്ചോട്ടെ വെച്ചിട്ട് കേട്ടോ. പച്ചവെള്ളമല്ലേ നമ്മൾ പാരുക. അതിൻ്റെ ശേഷം അത് തിളക്കുവോളം നമ്മൾ വെറുതെ നിൽക്കണ്ടല്ലോ. അപ്പം അത് നമുക്ക് നീന്ത്രക്കായാണ് കിട്ടിയിരിക്കണത്, വാങ്ങിയതല്ല കേട്ടോ. ഇത് നമ്മളവിടെ അടുത്തുള്ളൊരു ചേച്ചി കൊടുന്നതാണ്. അപ്പോൾ അതൊക്കെ നുറുക്കിങ്ങാണ്ട് ചെറുതായി നുറുക്കുക. പയറും വായ്ക്കൊക്കെ വെച്ച ഭയങ്കര ടേസ്റ്റാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അതിലിടക്ക് നമ്മളെ മീൻകറിയുടെ പുളിവെള്ളമൊക്കെ നല്ല തിളച്ച് വന്നപ്പോൾ ഞാനിതാ പുതിയാപ്പിളക്കോരയാണ് ഇന്ന് കറി, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞേ പുതിയാപ്പിളക്കോരയാണ്. ഒരു തള തിളച്ചാൽ മതിയല്ലോ. പുതിയാപ്പിളക്കോര എളുപ്പം മുള്ളുമെന്ന് ഇങ്ങോട്ട് വേറിടും. അപ്പോൾ ചെറിയൊരു തള തിളച്ചു. ഞാൻ തീ നല്ലോ ഓഫാക്കിയിരുന്നു. അതിൻ്റെ ശേഷം നമ്മൾ മീൻകറി ഒന്നങ്ങോട്ട് തൂമിച്ചാണ്. ഇടക്ക് തൂമിച്ചും ഇടക്ക് തൂമിച്ചൂല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ട് ഒന്നും പാടങ്ങോട്ട് അടച്ച് വെച്ചാൽ നമ്മൾ ഈ മൂപ്പിച്ച ഉള്ളിയുടേതൊക്കെ കറിക്കൊന്ന് പിടിച്ചോട്ടെ. അപ്പം അതിനാണ് നമ്മൾ അടച്ച് വെക്കണത് കേട്ടോ. എപ്പോഴും കറിയൊക്കെ തൂമിച്ചാലൊന്ന് അടച്ച് വെക്കണം. അതുപോലെ തന്നെ നമ്മൾ കൂട്ടാൻ തൂമിക്കുക അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒന്ന് അടച്ച് വെക്കണം. അതിൻ്റെ ശേഷം മീൻ മസാല കൂട്ടാനായപ്പത്തിന് ഒരു ഗ്ലാസ് വെള്ളം ഈ വൈതനമാണ് തട്ടി മറിഞ്ഞ് പോയിട്ടോ. വീതനമ ലേശം വെള്ളം പാടെ പോയാൽ പറയണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളെ വീതന കണ്ടിട്ടില്ല ഞങ്ങൾ. അങ്ങനെ തീ ഇങ്ങനെ ഒഴിഞ്ഞ് പോവുകയാണ്. അപ്പം ഞാൻ എളുപ്പം കൈ കഴുകി വന്നുങ്ങാണ്ട് മീൻ മസാല കൂട്ടി വെച്ചു. അപ്പം നമ്മളെ കുക്കറൊക്കെ ഇതാ നല്ല 2 വിസിലടിച്ച് അവിടെ ഓഫാക്കിയിട്ടല്ല. അപ്പം ഇനി വാഴക്ക ഇട്ടുങ്ങാണ്ട് 2 വിസിലും പാടെ അടിച്ചണല്ലോ. അപ്പം ഞാൻ വാഴക്ക ഇട്ട് കൊടുത്തു, ലേശം ഉപ്പ് ഇട്ട് കൊടുത്തു. പയറ് ഞാൻ ആദ്യം അടുപ്പത്ത് വെച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്തിരുന്നില്ല, കാരണം ഇനി വെന്തിലെങ്കിലോ വെച്ചിട്ട് കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് അടുപ്പത്ത് വെക്കട്ടെ. ഏതായാലും രണ്ടടുപ്പ് ഒഴിഞ്ഞിരിക്കണ്. അപ്പം ഞാൻ രണ്ടടുപ്പത്തും ഓരോന്നാക്കി വെക്കുകയാണ് കേട്ടോ. ഒരുപാട് കഴിഞ്ഞാൽ നമ്മൾ അടുക്കള പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പം നോക്കി എളുപ്പമുണ്ട്, ഉറങ്ങി തൂങ്ങിയിരുന്നാൽ ശരിയാവൂല. അപ്പം നമ്മളെ വീഡിയോ നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ മുന്നോട്ട് പോവുള്ളൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, നല്ല നല്ല കമൻറ്റ് എഴുതണം. നമ്മളെ വീഡിയോ ലെങ്ത്ത് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. എന്നാൽ പിന്നെ നമ്മൾ വീഡിയോയുടെ ലെങ്ത്തൊക്കെ ഒന്ന് പരമാവധി ചുരുക്കി ഇതാക്കാം കേട്ടോ. എല്ലാവരും പറയും ഇങ്ങനെ വീഡിയോ ഇട്ടാൽ മതി എന്നിട്ട് ഒരുപാട് കമൻറ്റ് കണ്ടിട്ടുണ്ട്. നല്ല ഉപകാരമാണ്. ഞാൻ ഈ വീഡിയോ കണ്ടിട്ടാണ് വീട്ടു ജോലിയൊക്കെ എടുക്കൽ, അതുകൊണ്ട് എൻ്റെ പണിയൊക്കെ എളുപ്പം ഗജ്ജലുണ്ട് എന്നൊക്കെ പറയലുണ്ട്. അൽഹംദുലില്ലാ, അത് കേട്ടപ്പോൾ നല്ല റാഹത്തായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാ, നമ്മൾ വിഭവങ്ങളൊക്കെ വീതനമ നിരത്തി വെച്ചിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ? പയറും കായ്പേരി, മീൻ പൊരിച്ച്, മീൻ കറി, തേങ്ങാപ്പാൽ, നൂൽപുട്ട്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട.